രാജ്യം തിരഞ്ഞെടുപ്പ് മാമാങ്കത്തിലേക്ക് അടുക്കുമ്പോൾ വർഗീയരഹിതവും വികസിതവുമായ രാജ്യത്തെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. അവരുടെ ആദ്യ ചവിട്ടുപടിയായ പ്രകടന പത്രിക ഏപ്രിൽ 5-ന് പുറത്തിറക്കുകയാണ്. 10 വർഷത്തെ മോദി ഭരണത്തിൽ BJP പാലിക്കാതെ പോയ വാഗ്ദാനങ്ങളെ നടപ്പിലാക്കുകയും ഹിന്ദു സ്വരാജിനായി ഇക്കാലം അത്രയും ചെയ്തു കൂട്ടിയ വർഗീയ തീരുമാനങ്ങളും നിയമങ്ങളും ഉന്മൂലനം ചെയ്യുകയും എന്ന ലക്ഷ്യത്തെ മുൻനിർത്തിയാകും പ്രകടന പത്രിക പുറത്തിറക്കുക. കർഷകരെയും പൗരത്വ നിയമങ്ങളും കൊണ്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന മോദി ഭരണത്തെ താഴെയിറക്കുക തന്നെയാണ് കോൺഗ്രസ് തീരുമാനങ്ങൾ. പ്രധാനമായും താങ്ങുവിലയ്ക്ക് നിയമപരമായി ഉറപ്പു നൽകുന്നത് അടക്കമുള്ളവ ഉൾക്കൊള്ളുന്ന കിസാൻ ന്യായ്, യുവ ന്യായ്, കിശോരി ധായ് ന്യായ്, നാരി ധായ്, ശ്രമിക് ന്യായ്, ആദിവാസി സങ്കല്പിച്ച് തുടങ്ങിയ പത്രികയും കോൺഗ്രസ് നേരത്തെ പുറത്തിറക്കിയിട്ടുണ്ട്. യുവാക്കൾ, സ്ത്രീകൾ, കർഷകർ എന്നീ വിഭാഗക്കാരെ പ്രത്യേകമായി പരിഗണിക്കുന്നതായിരിക്കും പ്രകടന പത്രിക. ജനങ്ങളുടെ അവകാശങ്ങൾ ഊന്നിയ ഒരു ഭരണ സംവിധാനം നിലവിൽ വരുന്നതിനുള്ള പദ്ധതികളും ഈ പ്രകടന പത്രികയിൽ ഉണ്ടാകും. ടെലികോം, IT മേഖലകളിൽ വലിയ വളർച്ച കണ്ടെത്തുന്നതിനായിട്ടുള്ള കാഴ്ചപ്പാടുകളും അവതരിപ്പിക്കപ്പെടും. യുവാക്കൾക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതികൾ പ്രകടന പത്രികയിൽ ഉണ്ടാകും. വിദ്യാഭ്യാസ ലോണുകളിൽ പലിശയിളവുകൾ നൽകുവാനുള്ള വഴികളും പത്രിക മുൻപോട്ട് വയ്ക്കും. പ്രധാനമായും മോദി ഭരണത്തിന്റെ ഏറ്റവും പൈശാചികപരമായ തീരുമാനമായ പൗരത്വ നിയമ ഭേദഗതി ഇല്ലാതാക്കിക്കൊണ്ട് ഇന്ത്യയെ മതേതര രാഷ്ട്രമായി നിലനിർത്തുക തന്നെയാണ് കോൺഗ്രസ് ലക്ഷ്യം. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ മുൻപ് പറഞ്ഞതുപോലെ നടപ്പിലാക്കാൻ പോകുന്ന മറ്റൊരു പ്രധാന കാര്യം ജാതി സെൻസസ് തന്നെയാണ്. 10 വർഷത്തെ മോദി യുഗത്തിൽ അടിച്ചമർത്തപ്പെട്ട സാധാരണക്കാരുടെയും പിന്നോക്ക വിഭാഗക്കാരുടെയും മുസ്ലിം സമുദായക്കാരുടെയും കണക്കുകൾ പുറത്തു വന്നാൽ BJP ഭരണത്തിന് ശേഷം എത്ര സമുദായങ്ങൾ ഉന്മൂലനം ചെയ്തിട്ടുണ്ടെന്ന് വെളിപ്പെടും. ആദിവാസികളെയും ഗോത്ര വിഭാഗങ്ങളെയും മുസ്ലിം സമുദായക്കാരെയും അവർണ ഹിന്ദുത്വത്തിന്റെ മേൽക്കോയ്മ ആഗ്രഹിക്കുന്നവർ ഇല്ലാതാക്കിയ യഥാർത്ഥ കണക്കുകൾ ഇനിയും പുറത്തു വന്നിട്ടില്ല. അത് പുറത്തു കൊണ്ടുവരികയും വർഗീയ രാഷ്ട്രീയത്തിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുക എന്നതാണ് കോൺഗ്രസ് മുഖമുദ്ര. AICC ആസ്ഥാനത്ത് വെച്ചാണ് പ്രകടന പത്രിക പ്രകാശനം ചെയ്യുക. പ്രകടന പത്രിക പുറത്തു വരുന്നതിന് പിന്നാലെ ഏപ്രിൽ 6-ന് ഹൈദരാബാദിലും ജയ്പൂരിലും കോൺഗ്രസ് മഹാറാലി സംഘടിപ്പിക്കും. ഈ തെരഞ്ഞെടുപ്പിലും ക്ഷേമത്തിലും വികസനത്തിലും ഊന്നിയുള്ള കാഴ്ചപ്പാടായിരിക്കും പ്രകടന പത്രിക മുന്നോട്ട് വയ്ക്കുക. രാജ്യത്തെമ്പാടുമുള്ള ജനങ്ങളുമായി സംവദിച്ച് തയ്യാറാക്കിയ മാനിഫെസ്റ്റോ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് മോദി ഗ്യാരണ്ടി വെറും പാഴ്വാക്കുകളാണെന്ന് തെളിയിക്കുക എന്ന് തന്നെയാണ്. കോൺഗ്രസ് ഇതിനകം തന്നെ പഞ്ച് ന്യായ്, 25 ഗ്യാരണ്ടീസ് എന്നിങ്ങനെയുള്ള വാഗ്ദാനങ്ങൾ മാർച്ച് 16 തന്നെ അവതരിപ്പിച്ചിരുന്നു. BJP യാന്ത്രികമായി തയ്യാറാക്കിയ പ്രകടന പത്രികയാണെങ്കിൽ കോൺഗ്രസ് ജനുവരി മാസം മുതൽ ജനങ്ങളിൽ നിന്നും നേരിട്ട് ആശയങ്ങൾ സ്വീകരിച്ചാണ് പ്രകടന പത്രിക തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിനായി ഒരു വെബ്സൈറ്റും ഇമെയിൽ IDയും തയ്യാറാക്കിയിരുന്നു. ഓരോ സംസ്ഥാനത്തും പ്രത്യേകമായി ചർച്ചകൾ നടത്തിക്കൊണ്ടായിരുന്നു ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ പാർട്ടി അവരുടെ തീരുമാനങ്ങൾ നിങ്ങൾക്കായി അറിയിക്കുന്നത്.